ഇന്ന് നമുക്ക് നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ചുള്ള പായസം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബാക്കി പായസങ്ങളെ അപേക്ഷിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പായസമാണ് ഗോത നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ചുള്ള പായസം. നുറുക്ക് ഗോതമ്പ് മെയിനായിട്ട് രണ്ട് ടൈപ്പായിട്ടാണ് കിട്ടുന്നത്. ഒന്ന് കുറച്ച് കട്ടിയുള്ളതും ഒന്ന് കുറച്ച് തിന്നായിട്ടുള്ളതും. അപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് പായസത്തിന് ഉപയോഗിക്കാം. ഇപ്പം കട്ടി കൂടിയ ടൈപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് അതിൻ്റെ സോക്കിംഗ് ടൈം കുറച്ച് കൂടുതലായിരിക്കും. കാരണം അത് പാകപ്പെട്ട് വരാനായിട്ട് കുറച്ചും കൂടെ സമയം, കുക്കിംഗ് ടൈം കൂടുതലായിരിക്കും. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് കട്ടിയുള്ള നുറുക്ക് ഗോതമ്പാണ്. അതുകൊണ്ട് ഞാനിത് ഒരു ഒന്നൊന്നര മണിക്കൂർ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ നന്നായിട്ട് സോക്ക് ചെയ്തെടുത്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പം കട്ടി കുറഞ്ഞതാണെങ്കിൽ ഒരു അരമണിക്കൂറോളം കുതിർത്തിയെടുത്ത് ഇതുപോലെ വെള്ളം ഊറ്റിയെടുത്ത് വെക്കുക. നമുക്ക് ഈ നുറുക്ക് ഗോതമ്പ് പ്രഷർ കുക്കറിൽ ഉപയോഗിച്ച് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പ്രഷർ കുക്കറിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് മൂന്നര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ കട്ടിയുള്ളത് കൊണ്ടാണ് ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വെക്കുന്നത്. അല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തിന്നായിട്ടുള്ളതാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഒരു രണ്ട് വിസിലോളം മതിയാവും. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ വേണം വെന്ത് കിട്ടാൻ. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കണം. എന്നാൽ ഇതിലും കൂടുതൽ നമ്മൾ വേവിക്കുകയാണെങ്കിൽ ഒരുപാട് ഇത് കുഴഞ്ഞു പോകും. പായസത്തിന് ഒരു ടേസ്റ്റ് കാണത്തില്ല. ഒന്നും കടിക്കാനൊന്നും കിട്ടാതെ വെറും സ്മൂത്ത് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യണം. ഒരുപാട് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് ഈ ഒരു അളവ് വിസിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായതിനു ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്നാല് മിനിറ്റ് ഈ നെയ്യ് കിടന്ന ഈ നുറുക്ക് ഗോതമ്പ് ഒന്ന് വരട്ടിയെടുക്കണം. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടുന്നവരെ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വരട്ടിയെടുക്കാം. നുറുക്ക് ഗോതമ്പിന്റെ വെള്ളമെല്ലാം ഏകദേശം ഒന്ന് വലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് ശർക്കര പാനിയാണ്. ഞാനിപ്പം ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുള്ളതിന് മുന്നൂറ് ഗ്രാം ശർക്കര കുറച്ച് ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് ഉരുക്കി നന്നായിട്ട് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം മധുരമെല്ലാം ഓരോരുത്തരുടെ അളവിന് ചേർത്ത് കൊടുക്കുക. അപ്പം ഇരുന്നൂറ്റമ്പത് തൊട്ട് ഒരു മുന്നൂറ്റമ്പത് ഗ്രാം വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മുന്നൂറ് ഗ്രാം എന്നുള്ളത് ഏകദേശം നല്ല ആവശ്യത്തിനുള്ള ഒരു മധുരം കാണും. ഇനിയിപ്പം ഈ നുറുക്ക് ഗോതമ്പ് ഈ ശർക്കര പാനിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഈ മധുരമെല്ലാം വലിച്ചെടുത്ത് കുറച്ചും കൂടെ ഒന്ന് തിക്കാക്കി എടുക്കണം.
ശർക്കര പാനിയിൽ കിടന്ന് ഈ നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് നമ്മൾ വരട്ടിയെടുക്കണം. നമ്മൾ എത്രത്തോളം ഇത് നന്നായിട്ട് വരട്ടിയെടുക്കുന്നോ അത്രത്തോളം നമ്മുടെ പായസത്തിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. രണ്ട് മൂന്ന് ദിവസം വരെ ഇത് വെച്ച് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ സ്റ്റെപ്പ് കഴിവതും ഒഴിവാക്കാതെ നന്നായിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഡ്രൈ ആക്കിയിട്ടാണ് രണ്ടാമത്തെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ഇപ്പം ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ നെയ്യേ മൊത്തത്തിൽ ചേർത്തിട്ടുള്ളൂ. നെയ്യുടെ അളവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഞാനിത് കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും ഒക്കെ വറുത്ത് ചേർക്കാനായിട്ട് കുറച്ച് നെയ്യ് മാത്രമേ ചേർക്കത്തുള്ളൂ. അപ്പം നെയ്യ് കൂടുതൽ ചേർക്കണമെന്നുള്ളവർ ഈ സ്റ്റെപ്പിൽ തന്നെ ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഇനി രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഇതൊന്ന് നമുക്ക് വരട്ടിയെടുക്കാം. ശർക്കരയിൽ കിടന്ന് ഈ നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് ഞാൻ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പാകത്തിന് വേവിച്ചെടുത്താൽ മാത്രമേ ഇങ്ങനെ നല്ല നല്ല ഉതിർന്ന് നമുക്ക് നന്നായിട്ട് ഇത് കിട്ടത്തുള്ളൂ. ഈ ശർക്കരയിൽ നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോഴാണ് ഈ ഒരു ഷൈനിങ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഏത് തരം ശർക്കരയാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ പായസത്തിന്റെ നിറം. അപ്പം നല്ല നിറമുള്ള നല്ല ക്വാളിറ്റി ശർക്കര തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് രണ്ടാം തേങ്ങാപ്പാലാണ്. ഞാനിവിടെ നാല് കപ്പ് രണ്ടാം തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഈ സമയത്ത് കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ തേങ്ങാപ്പാൽ രണ്ടാം തേങ്ങാപ്പാലിലും കിടന്ന് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് കുറച്ച് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം. രണ്ടാം തേങ്ങാപ്പാലിൽ കിടന്ന് ഈ നുറുക്ക് ഗോതമ്പ് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഏലക്ക എടുത്ത് കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ സാധാരണ ഈ പായസത്തിന് ഏലക്ക പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ജീരകം വറുത്ത് പൊടിച്ചത് ചേർക്കാവുന്നതാണ്, ചുക്കുപൊടി ചേർക്കാവുന്നതാണ്. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്ലേവർ എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളത് കട്ടി തേങ്ങാപ്പാലാണ്. കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് തിളപ്പിക്കാൻ പാടില്ല. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്ക് കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. കട്ടി തേങ്ങാപ്പാൽ ഞാൻ ഏകദേശം ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒരുപാട് തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിഞ്ഞിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂട് കയറുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞതുപോലെയാവും. ഇനി ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് പകുതി റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് കാഷ്യൂ നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് കിസ്മിസ് ചേർത്ത് കൊടുക്കുന്നില്ല. കിസ്മിസ് ചേർത്ത് കൊടുക്കുന്നവർ കാഷ്യൂ നട്ട് കുറച്ചും കൂടെ ഒന്ന് മൂത്തതിന് ശേഷം കിസ്മിസ് ചേർത്ത് കൊടുക്കുക. വറുത്തെടുത്ത തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ അവസാനം ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും. അപ്പം നമ്മൾ മൊത്തം ചേർക്കുന്നതിന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനെ ചേർത്ത് ഉടനെ തന്നെ അടച്ചു വെക്കുക.
അങ്ങനെ വളരെ സ്വാദിഷ്ടമായ Nurukku gothambu payasam വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ രീതിയിൽ Nurukku gothambu payasam എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching my video.